താരപ്രഭ മങ്ങുന്നു. മലയാള സിനിമയിലെ casting couch പുറത്തുകാട്ടി justice Hema committee report. Hi friends, welcome to my YouTube channel The Positive Peach. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമയിൽ വനിതാ താരങ്ങൾ പീഡനം നേരിടുന്നതായി justice Hema committee report. August പത്തൊൻപതിന് പുറത്തിറങ്ങിയ justice Hema committee report മലയാള സിനിമാ വ്യവസായത്തിൽ സ്ത്രീകൾ നേരിടുന്ന വ്യാപകവും നിരന്തരവുമായ ലൈംഗിക പീഡനത്തിലേക്ക് വെളിച്ചം വീശുന്നു. ജോലി ആരംഭിക്കുന്നതിനു മുൻപ് തന്നെ അനാവശ്യ മുന്നേറ്റങ്ങൾക്ക് വിധേയരായതായി പലരും ആരോപിക്കുന്നു. വ്യവസായ മേഖലയിലെ സ്ത്രീ പ്രൊഫഷണലുകളുടെ സുരക്ഷയെയും ക്ഷേമത്തെയും കുറിച്ചുള്ള ആശങ്കകൾ ഉണർത്തിക്കൊണ്ട് പ്രശ്നത്തിന്റെ വ്യാപക സ്വഭാവം റിപ്പോർട്ട് എടുത്തുകാണിച്ചു. മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പഠിച്ച് രണ്ടായിരത്തി പത്തൊൻപത് സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന സമിതിയുടെ റിപ്പോർട്ടിൽ സ്ത്രീകൾ നേരിടുന്ന പീഡനം, ചൂഷണം, മോശം പെരുമാറ്റം എന്നിവയുടെ സ്ഫോടനാത്മക വിവരങ്ങൾ ഉൾപ്പെടുന്നു. സർക്കാരിന് സമർപ്പിച്ച് അഞ്ച് വർഷത്തിന് ശേഷമാണ് വിവരാവകാശ നിയമപ്രകാരം റിപ്പോർട്ടിന്റെ പകർപ്പ് മാധ്യമങ്ങൾക്ക് നൽകിയത്. ഞെട്ടിപ്പിക്കുന്നതും ലജ്ജാകരവുമായ വെളിപ്പെടുത്തലുകളുടെ ഒരു പരമ്പരയിൽ സിനിമാ മേഖലയിലെ മദ്യപരായ വ്യക്തികൾ അവരുടെ മുറികളുടെ വാതിലുകൾ മുട്ടിയ സംഭവങ്ങൾ ഉൾപ്പെടെ സ്ത്രീ അഭിനേതാക്കൾ പീഡനം നേരിട്ടതായി റിപ്പോർട്ട് പ്രസ്താവിച്ചു. ലൈംഗികാതിക്രമത്തിന് ഇരയായ ഇവരിൽ പലരും ഭയം കാരണം പോലീസിൽ പരാതിപ്പെടാൻ തയ്യാറായില്ല. മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളും മനോഹരമായ ചന്ദ്രനുമുള്ള ആകാശം നിഗൂഢതകൾ നിറഞ്ഞതാണ്. എന്നാൽ നക്ഷത്രങ്ങൾ മിന്നിമറയുന്നില്ലെന്നും ചന്ദ്രൻ മനോഹരമായി കാണപ്പെടുന്നില്ലെന്നും ശാസ്ത്രീയ അന്വേഷണത്തിൽ തെളിഞ്ഞു, റിപ്പോർട്ടിൽ പറയുന്നു. നിങ്ങൾ കാണുന്നതിനെ വിശ്വസിക്കരുത്, ഉപ്പുപോലും പഞ്ചസാര പോലെയാണ്. റിപ്പോർട്ടിന്റെ ആദ്യ വരികൾ ഇങ്ങനെയാണ്. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറുള്ള വനിതാ താരങ്ങൾക്ക് കോഡ് നാമങ്ങൾ നൽകുകയും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തവരെ ഫീൽഡിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. മലയാള സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ വെളിപ്പെടുത്തിയ ലൈംഗികാതിക്രമ കഥകൾ കേട്ട് ഞെട്ടിപ്പോയെന്നാണ് കമ്മീഷൻ പറയുന്നത്. സിനിമയിൽ അഭിനയിക്കാനോ മറ്റെന്തെങ്കിലും ജോലി ചെയ്യാനോ ഉള്ള ഓഫർ ഒരു സ്ത്രീക്ക് വരുന്നു. ഒപ്പം ലൈംഗിക ആനുകൂല്യങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഞാൻ ഇതിനകം സൂചിപ്പിച്ചതുപോലെ സ്ത്രീയോട് പൊരുത്തപ്പെടാനും വിട്ടുവീഴ്ച ചെയ്യാനും ആവശ്യപ്പെടും. അതുവഴി ലൈംഗിക ആവശ്യങ്ങൾക്ക് കീഴടങ്ങാൻ ആവശ്യപ്പെടും, റിപ്പോർട്ട് പറയുന്നു. മലയാള സിനിമാ വ്യവസായം ക്രിമിനൽ സംഘത്തിന്റെ നിയന്ത്രണത്തിലാണെന്നും പാനൽ റിപ്പോർട്ട് കുറ്റപ്പെടുത്തി. വ്യവസായ മേഖലയിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾക്കെതിരെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണമെന്നും പലരും ജീവനെ ഭയന്ന് പുറത്തിറങ്ങുന്നില്ലെന്നും റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ട്.
justice hema committee report പുറത്തുവിടുന്നത് കേരള സർക്കാർ തടഞ്ഞില്ലെന്ന് ഓഗസ്റ്റ് പതിനേഴ് സംസ്ഥാന സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷനും കേരള ഹൈക്കോടതിയും സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറോട് ചില ഭാഗങ്ങൾ തിരുത്തി റിപ്പോർട്ട് പുറത്തുവിടാൻ നിർദ്ദേശിച്ചതായി ചെറിയാൻ പറയുന്നു. റിപ്പോർട്ട് പുറത്തുവിടാൻ എസ് പി ഒക്ക് അധികാരമുണ്ട്. ഉദ്യോഗസ്ഥർ നിശ്ചിത സമയത്തിനുള്ളിൽ അത് ചെയ്യും. സമയം കഴിഞ്ഞാൽ നൽകിയ സമയത്തിനുള്ളിൽ ചെയ്തില്ലെങ്കിൽ ഹൈക്കോടതിക്ക് ചോദ്യം ചെയ്യാം. എന്തുകൊണ്ടാണ് ഓഗസ്റ്റ് പതിനേഴിന് റിപ്പോർട്ട് പുറത്തുവിടാത്തത് എന്ന ചോദ്യത്തിന് മന്ത്രി പറഞ്ഞ മറുപടി ഇതാണ്. സമിതിയുടെ കണ്ടെത്തലുകൾ പുറത്തുവിടുന്നതിന് സംസ്ഥാന സർക്കാരിനോ സാംസ്കാരിക വകുപ്പിനോ സിനിമാ വ്യവസായത്തിനോ ഒരു പങ്കുമില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. കണ്ടെത്തലുകൾ പുറത്തുവിടുന്നതിന് സർക്കാർ എതിരല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ ഒരു മലയാള ചലച്ചിത്ര നിർമ്മാതാവ് നൽകിയ ഹർജിയിൽ ജൂലൈ ഇരുപത്തിനാലിന് പുറത്തിറങ്ങാനിരുന്ന റിപ്പോർട്ടിന്റെ പ്രസിദ്ധീകരണം കേരള ഹൈക്കോടതി താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. തുടർന്ന് ഓഗസ്റ്റ് പതിമൂന്നിന് ഹൈക്കോടതി ഹർജി തള്ളുകയും റിപ്പോർട്ട് ഒരാഴ്ചക്കകം പരസ്യപ്പെടുത്താൻ സർക്കാരിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ ഒരു പ്രമുഖ നടൻ ഉൾപ്പെടെ നടി ആക്രമിക്കപ്പെട്ട കേസിന് ശേഷം മലയാള സിനിമയിലെ ലൈംഗികാതിക്രമവും ലിംഗ അസമത്വവും പഠിക്കാൻ സമിതി രൂപീകരിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും അതിന്റെ റിലീസിന് പിന്നാലെ കാലതാമസത്തിന് കാരണം വിവരങ്ങൾ വളരെ സെൻസിറ്റീവ് സ്വഭാവമുള്ളവയാണ്. തമിഴ്, തെലുങ്ക്, മലയാളം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടിയെ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് രാത്രി വാഹനത്തിൽ തട്ടിക്കൊണ്ടുപോയ പ്രതികളിൽ ചിലർ രണ്ടു മണിക്കൂർ കാറിൽ ഉപദ്രവിച്ചു. പിന്നീട് തിരക്കേറിയ സ്ഥലത്ത് ഉപേക്ഷിച്ച് മടങ്ങുകയായിരുന്നു. നടിയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പ്രതികളിൽ ചിലർ ഈ സംഭവങ്ങൾ മുഴുവൻ ചിത്രീകരിക്കുകയും ചെയ്തു. കേസിൽ പത്ത് പ്രതികളാണുള്ളത്. ജസ്റ്റിസ് ഹേമയുടെ ഈ റിപ്പോർട്ട് പുറത്തുവരുമ്പോഴെങ്കിലും ഇനിയങ്ങോട്ട് മലയാള താരങ്ങൾക്ക് ഇങ്ങനൊരു ദുർവിധി ഉണ്ടാകില്ലെന്ന് നമുക്ക് പ്രത്യാശിക്കാം. നന്ദി.